ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുകയാണ്. ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസം നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നിന്ന് 20-ാമത്തെ വാക്യം, അതായത് 10 കൽപ്പനകൾ കൊടുത്തതിന് ശേഷമുള്ളതായ ചില കാര്യങ്ങളെപ്പറ്റിയാണ് നാം ചിന്തിച്ചുകൊണ്ട് ഇരുന്നത്. 20-ാമത്തെ വാക്യത്തിൽ നാം കണ്ടത്, God will test you to show you where to correct your walk. വലിയവനായ ദൈവം നമ്മെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും. കാരണം എവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ തിരുത്തലിൻ്റെ ആവശ്യം ഉള്ളത് എന്ന് കാണിക്കുവാൻ. അതിൻ്റെ ഒരു പോയിൻ്റ് നാം കഴിഞ്ഞ ദിവസം കണ്ടത്, God has not given you a spirit of fear. വലിയവനായ ദൈവം നമുക്ക് ഒരു ഭീതിയുടെ ആത്മാവിനെ അല്ല തന്നിട്ടുള്ളത്. ഇന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ടുള്ളത്, accept God's testing as a way for him to correct our walk. വലിയവനായ ദൈവം നമുക്ക് തരുന്ന ആ പരീക്ഷകൾ, പരിശോധനകൾ നമ്മുടെ വഴി നിരപ്പാക്കേണ്ടതിന് വേണ്ടി, നമ്മുടെ നടപ്പ് നിരപ്പാക്കേണ്ടതിന് വേണ്ടി അത് വളരെ ആവശ്യമാണ്. പുറപ്പാട് പുസ്തകത്തിൽ 20-ാം അധ്യായത്തിൽ 10 കൽപ്പനകൾ തന്നതിന് ശേഷം മോശ മക്കളോട് പറയുന്നത്, നിങ്ങൾ വളരെ സത്യസന്ധതയോടുകൂടെ നിഷ്കളങ്കതയോടുകൂടെ ദൈവത്തിൻ്റെ കൽപ്പനകൾ പ്രമാണിച്ചുകൊണ്ട് നടക്കണം. അതാണ് 20-ാം അധ്യായം 20-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിച്ചത്. ഇന്നലെ നാം കണ്ടത്, നിങ്ങൾ മോശ ജനത്തോട് ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞതാണ്. രണ്ടാമത്തെ ഭാഗത്ത് നാം കാണുന്നത്, നിങ്ങളെ പരീക്ഷിക്കേണ്ടതിനും നിങ്ങൾ പാപം ചെയ്യാതിരിപ്പാൻ അവങ്കിലുള്ള ഭയം നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതിനും അത്രേ ദൈവം വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം ദൈവത്തിൻ്റെ പരീക്ഷ എന്ന് പറയുന്നത് നമുക്ക് ദൈവത്തെ ഭയപ്പെടുവാനും അതുപോലെ തന്നെ ദൈവകൽപ്പനകളെ പ്രമാണിക്കുകയും ചെയ്ത് പാപത്തിൽ അകപ്പെടാതിരിക്കണം. പാപത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണം. പാപം നാം ചെയ്യാതിരിക്കണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, വലിയവനായ ദൈവം നമ്മുടെ ഹൃദയത്തെ ആരായുന്നവനാണ്. അവൻ നമ്മളുടെ മനസ്സ് പരീക്ഷിച്ച് നോക്കുന്നവനാണ്. നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥ എങ്ങനെയാണ് എന്ന് യഹോവ ദൈവം എപ്പോഴും നോക്കും. ജെരമ്യാവിൻ്റെ പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് വായിക്കുന്നത്: ഹൃദയം എല്ലാറ്റിനേക്കാളും കപടവും വിഷം ഉള്ളതും ആകുന്നു, അത് ആരായുന്നറിയുന്നവൻ ആർ? ഏറ്റവും കാപട്യമുള്ളതാണ്, വിഷമസ്ഥിതികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ് ഹൃദയം. മനുഷ്യർക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ വലിയവനായ ദൈവത്തിനു മാത്രമേ ആ കാര്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ടും അത് ആരാഞ്ഞറിയുവാനായിട്ടും സാധിക്കുകയുള്ളൂ എന്ന് നാം കാണുന്നു. അതുകൊണ്ടാണ് ദൈവം നമ്മുടെ ഹൃദയത്തിലെ അവസ്ഥകളൊക്കെ എങ്ങനെയാണ് എന്ന് അറിയേണ്ടതിനു വേണ്ടിയാണ് നമ്മെ ഇടയ്ക്കിടയ്ക്ക് പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. സങ്കീർത്തനം 11:5 നാം വായിക്കുന്നത്, യഹോവ നീതിമാനെ ശോധന ചെയ്യുന്നു, ദുഷ്ടനെയും സാഹസപ്രിയനെയും അവൻ്റെ ഉള്ളം വെറുക്കുന്നു. ദൈവം നമ്മെ ശോധന ചെയ്യും. മാത്രമല്ല, ദുഷ്ടനെ അവൻ വെറുക്കും. നീതിമാനെ ശോധന ചെയ്യും, ദുഷ്ടനെ വെറുക്കും. ഇതാണ് ദൈവം ചെയ്യുന്നത്. നമ്മുടെ ഹൃദയത്തിൻ്റെ സ്ഥിതി എന്താണെന്ന് ദൈവം നോക്കിക്കൊണ്ട് ഇരിക്കും. ഇതേ ഒരു കാര്യം തന്നെ മോശയും തൻ്റെ ജീവിതത്തിൻ്റെ അവസാന ഭാഗത്ത് ആവർത്തന പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ആവർത്തന പുസ്തകം 8-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യപ്രകാരമാണ് പറയുന്നത്, നിൻ്റെ ദൈവമായ യഹോവ നിന്നെ താഴ്ത്തുവാനും തൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുമോ ഇല്ലയോ എന്ന് നിന്നെ പരീക്ഷിച്ച് നിൻ്റെ ഹൃദയത്തിലിരിക്കുന്നത് അറിവാനുമായി നിന്നെ ഈ 40 സംവത്സരം മരുഭൂമിയിൽ നടത്തിയ വിധമൊക്കെയും നീ ഓർക്കണം. നോക്കുക, ഈ 40 വർഷക്കാലം ദൈവം നടത്തിയത് എന്തിനാ? നീ നിന്നെ തന്നെ ഒന്ന് താഴ്ത്തണം. ദൈവകൽപ്പന നീ പ്രമാണിക്കുമോ ഇല്ലയോ എന്ന് അറിയണം. നിൻ്റെ ഹൃദയത്തിൽ ഇരിക്കുന്നത് എന്താണെന്ന് അറിയണം.
ദൈവകൽപ്പന എപ്രകാരം നീ പ്രമാണിക്കും? ഇതൊക്കെ അറിയാൻ വേണ്ടിയാണ് ദൈവം 40 വർഷം നിന്നെ പരീക്ഷിച്ചതെന്ന് മോശ പറയുന്നു. ദൈവത്തിൻ്റെ പരിശോധനയും അതുപോലെ തന്നെ അച്ചടക്കവും ദൈവം ചെയ്യുന്നത് തന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്, നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. നാം എബ്രായ ലേഖനം അതിൻ്റെ 12-ാമത്തെ അധ്യായം 6-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് ഇപ്രകാരമാണ്: കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു എന്നിങ്ങനെ മക്കളോട് എന്ന പോലെ നിങ്ങളോട് സമ്പാദിക്കുന്ന പ്രബോധനം നിങ്ങൾ മറന്നു കളഞ്ഞു. ദൈവം സ്നേഹിക്കുന്നവരെ തല്ലും, ദൈവം സ്നേഹിക്കുന്നവരെ ശിക്ഷിക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റെ ശിക്ഷയും ദൈവത്തിൻ്റെ ഈ അച്ചടക്കബോധം വരുത്തേണ്ടതിന് വേണ്ടി നമ്മളെ ചെയ്യുന്നതായ കാര്യങ്ങൾ ഒരിക്കലും നാം അത് തിരസ്കരിച്ച് കളയരുത് എന്നാണ് ദൈവം നമ്മോട് പറയുന്നത്. വീണ്ടും വീണ്ടും ദൈവം നമ്മെ പരീക്ഷിക്കും തോറും അത് കാണുവാനായിട്ട് സാധിക്കുന്നത് നമ്മുടെ ഹൃദയം വളരെ വക്രത കൊണ്ട് നിറഞ്ഞതാണ്, ദുഷ്ടത കൊണ്ട് നിറഞ്ഞ ഹൃദയമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു മാനസാന്തരത്തിൻ്റെ അനുഭവം, ഒരു മനംതിരിയലിൻ്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. അങ്ങനെ ഹൃദയത്തിൽ ഒരു വ്യത്യാസം ഉണ്ടാകണം. യിരെമ്യാവ് 17:9 പറയുന്നത്, ഹൃദയം എല്ലാറ്റിനേക്കാളും കപടവും വിഷമവുമുള്ളത്, അത് ആരാഞ്ഞറിയുന്നത് ആർ? യഹോവയായ ഞാൻ ഹൃദയത്തെ ശോധന ചെയ്ത് അന്തരങ്ങളെ പരീക്ഷിച്ച് ഓരോരുത്തന് അവൻ്റെ നടപ്പിനും പ്രവൃത്തികളുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കുന്നു. ദൈവം നമ്മുടെ ഹൃദയങ്ങളെ ടെസ്റ്റ് ചെയ്യുന്നവനാണ്. ദൈവത്തിന് മാത്രമേ നമ്മുടെ ഹൃദയത്തിൻ്റെ സ്ഥിതി അറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രിയ വിശ്വാസികളെ, അതുകൊണ്ട് നാം ദൈവസന്നിധിയിൽ എപ്പോഴും വിശുദ്ധിയോടുകൂടെ ജീവിക്കുവാൻ തക്കവണ്ണം ദൈവം തരുന്ന ശിക്ഷകളെ, ദൈവം തരുന്ന താടനകളെ നാം അത് അംഗീകരിച്ചുകൊണ്ട് മുൻപോട്ട് പോകണം.
ആവർത്തന പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 29-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് വായിക്കുന്നത്: അവർക്കും അവരുടെ മക്കൾക്കും എന്നേക്കും നന്നായിരിപ്പാൻ അവർ എന്നെ ഭയപ്പെടേണ്ടതിനും എൻ്റെ കൽപ്പനകളൊക്കെയും പ്രമാണിക്കേണ്ടതിനും ഇങ്ങനെയുള്ള ഹൃദയം അവർക്കെപ്പോഴും ഉണ്ടായിരുന്നുവെങ്കിൽ നന്നായിരുന്നു. ദൈവത്തിൻ്റെ വാക്ക് കേട്ട് നല്ലൊരു ഹൃദയം ഉണ്ടാകണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. മാനസാന്തരത്തിൻ്റെ ഒരു ഹൃദയം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. സംഖ്യാപുസ്തകം 15-ാം അധ്യായം അതിൻ്റെ 39-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: നിങ്ങൾ യഹോവയുടെ സകല കൽപ്പനകൾ ഓർത്ത് അനുസരിക്കേണ്ടതിനും നിങ്ങളുടെ സ്വന്തം ഹൃദയത്തിനും സ്വന്തം കണ്ണിനും തോന്നിയവണ്ണം പരസംഗമായി നടക്കാതിരിക്കേണ്ടതിനും ആ പൊടിപ്പ് ജ്ഞാപകമായിരിക്കണം. ദൈവവചനം നമുക്ക് എപ്പോഴും ഓർമ്മയായിരിക്കണം. നാം ദൈവസന്നിധിയിൽ നിന്ന് വിട്ടുപോകരുത്. ദൈവത്തിൽ എപ്പോഴും ആശ്രയിച്ചുകൊണ്ട് ജീവിക്കണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അവസാനമായിട്ട് ഒരു വേദഭാഗം കൂടെ, 139-ാം സങ്കീർത്തനം അതിൻ്റെ 23-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: ദൈവമേ, എന്നെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തെ അറിയണമേ, എന്നെ പരീക്ഷിച്ച് എൻ്റെ നിലവുകളെ അറിയണമേ, വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കണമേ. അപ്പോൾ നാം ദൈവസന്നിധിയിൽ ഈ പ്രാർത്ഥനയോടുകൂടെ വരണം. ദൈവസന്നിധിയിൽ നമ്മുടെ ഹൃദയത്തെ ഒന്ന് കൊടുക്കണം. ദൈവം വെട്ടിമുറിച്ച് അതിലുള്ളതായ പോരായ്മകളെ, വ്യസനത്തിനുള്ള മാർഗങ്ങളെ ഒക്കെ ഒന്ന് മാറ്റി ശാശ്വത മാർഗത്തിലേക്ക് പോകണമേ എന്നുള്ളതായ പ്രാർത്ഥനയോടുകൂടെ നമ്മുടെ ക്രിസ്തീയ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.